പൊരി വെയിലത്തും പണിക്കിറങ്ങിയിട്ട് നെഞ്ചും കൂടിന്റെ എല്ല് പൊന്തിയെ ഒരു വാപ്പുണ്ടോ നിങ്ങക്ക്? മക്കളെ നോക്കാൻ കൂലിപ്പണി എടുത്തിട്ടേ കവിളും മുഖമൊക്കെ വലിഞ്ഞൊട്ടിപ്പോയേ ഒരു ഉമ്മണ്ടോ നിങ്ങക്ക്? കല്ല് പൊട്ടിച്ചും ലോഡെടുത്തും അങ്ങനെ എന്ത് പണി ചെയ്തിട്ടായാലും കുടുംബം നോക്കാൻ കഷ്ടപ്പെടുന്ന ഒരു കെട്ടിയവനുണ്ടോ നിങ്ങക്ക്? ഉണ്ടെങ്കിൽ ആടുജീവിതത്തിലെ നായകനെ കണ്ടിട്ടേ സങ്കടം വന്ന് കരഞ്ഞോരോടും ഇനി കരയാൻ പോകുന്നവരോടുമാ പറയാനുള്ളത്. കഷ്ടപ്പെട്ട് തടി കുറച്ച് അഭിനയിച്ച് നിങ്ങളെ കരയിപ്പിച്ച് കോടികളുടെ സമ്പാദ്യമുള്ള സിനിമാ നായകനല്ല. നിങ്ങൾ കരയാതിരിക്കാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട് പണിയെടുത്തിട്ടും ഇപ്പോഴും കടം വീടാത്ത ജീവിതത്തിലെ നായകനാ പ്രിയമുള്ളവരെ നിങ്ങളെ വീട്ടിലുള്ളത്. BGM ഇട്ട വീഡിയോ ഉണ്ടാക്കിയിട്ട് സ്റ്റാറ്റസ് ഒക്കെ ഇടുന്നതിന്റെ മുമ്പ് അവരെ ഒന്നോർക്ക്, ഒന്ന് പ്രാർത്ഥിക്ക്. പെരിയോനെ, റഹ്മാനെ, അവരെ വല്ലാതെ കഷ്ടപ്പെടുത്തല്ലേ എന്ന്.